ഈ പല്ലീന്ന് പുഴുവിനെ എടുക്കുന്ന ഒരു ടെക്നിക്ക് എങ്ങനെയാ?
ടെക്നിക്ക് അത് എല്ലാവർക്കും വരണമെന്നില്ല, ചിലർക്ക് കാണാൻ കഴിയുള്ളൂ.
ഓക്കെ. ആ,
എല്ലാവർക്കും വരുന്ന കൂടുതലൊരു 100-ൽ 80% വരുന്ന പഴുപ്പുകളാണ്.
ഇതെന്താ സാധനം? ഇവിടെ ഒരു ചട്ടി, ഇതെന്തിനാ?
ചട്ടി ഇതിലാണ് നമ്മൾ ചികിത്സ വരുന്നത്.
എങ്ങനെയാ?
ഇത് പുകയ്ക്കുന്നതാണ് സംഭവം.
ഓക്കെ, മരുന്നിട്ടിട്ട് കത്തിക്കും, അപ്പം ഇതിന്ന് പുക വരും.
മരുന്നിട്ട് കത്തിക്കുകയാണ്, കത്തിക്കും, പുക വരും. ഇതിലൊരു കുഴൽ വെക്കും.
ഓക്കെ
കുഴലിൽ കൂടിയാണ് നമ്മൾ വായു പിടിക്കുകയാണ് കുഴലിലേക്ക്. ആ കുഴലിൽ കൂടി വായിന്ന് വന്ന എല്ലാം ക്ലീനായി ഇങ്ങ് പോരുവാണ്.
ഓക്കെ, കുഴലിലൂടെ ഈ ചട്ടിയിലേക്ക് വീഴും.
കുഴലിലൂടെ ഇതിൻ്റെ അകത്തേക്ക് വീഴും. പല്ല് വേദന ഞാൻ മാറ്റി കൊടുക്കും.
ഓക്കെ,
എത്ര വലിയ നീര് വന്നാലും നമ്മൾ ചികിത്സയിലൂടെ ഞാൻ മാറ്റാൻ കഴിയും. 3 പ്രാവശ്യം, ഒരു മാസത്തിലൊരു 3 പ്രാവശ്യം വന്നാൽ 5 വർഷം ഗ്യാരണ്ടി കൊടുക്കുകയാണ്.
പിന്നെ വരില്ല 5 വർഷത്തേക്ക്.
പിന്നെ 5 വർഷം മിനിമം. അത് ചിലപ്പോൾ 8 വർഷം 10 വർഷമൊക്കെ കിട്ടും ചിലർക്ക്. കൃഷിയാണ് നമ്മളെ ജീവിത മാർഗം, കൃഷിയാണ്.
ഓക്കെ, കൃഷിയാണ് ഇത്
ഇത് പാരമ്പര്യം നിലനിർത്തി പോകാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണ്.
മാത്രം ചെയ്യുന്നത്.
ഞങ്ങൾക്ക് ഒരു ഫീസോ കാര്യങ്ങളൊന്നുമില്ല.
ഒരു ഒന്നുമില്ല, ആരെങ്കിലും തന്നാ വാങ്ങും, ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല.
മനസ്സറിഞ്ഞ എന്തെങ്കിലും അത്രേ ഉള്ളൂ, കുഴപ്പമില്ല,
തരാത്തതിന് പരിഭവമോ പരാതിയോ ഇല്ല.
ഇല്ല.
കഴിഞ്ഞ തവണ ABC മലയാളത്തിന്റെ ഒരു സെഗ്മെന്റിലൂടെ നമ്മൾ പരിചയപ്പെട്ടത് പരമ്പരാഗത ചികിത്സയിലൂടെ ഒരുപാട് മഞ്ഞപ്പിത്തം ബാധിച്ച ഒരുപാട് ആളുകളെ ഭേദമാക്കിയ പാർവതി അമ്മയുടെ കുറച്ച് വിശേഷങ്ങളും ആ ഒരു യാത്രയിൽ ഉണ്ടായിരുന്ന അവരുടെ എക്സ്പീരിയൻസും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പം അതിന് താഴെ വന്ന ഒരുപാട് കമന്റ്സും കാര്യങ്ങളും അതിൻ്റെയൊക്കെ ഒരു റീച്ചും ഒക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി പരമ്പരാഗത ചികിത്സയ്ക്ക് ഇന്നും കേരളത്തിൽ ആവശ്യക്കാരേറെയാണ്, അല്ലെങ്കിൽ അതിന് ഇനിയും ഒരു സ്കോപ്പ് നമ്മുടെ സംസ്ഥാനത്തുണ്ട് എന്നുള്ളത്. അങ്ങനെ കൂടുതൽ ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോഴാണ് വയനാട് കാട്ടിമൂല എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നമുക്ക് ശരീരത്തിൽ ഒട്ടും സഹിക്കാൻ പറ്റാത്ത വേദന വരുന്നത് പല്ലിനൊക്കെയാണ് അല്ലെ? അപ്പൊ പല്ല് വേദനയൊക്കെ മാറ്റുന്ന ഒരു വൈദ്യരുണ്ട് എന്നറിഞ്ഞത്. അങ്ങനെ വയനാട് കാട്ടിമൂലയാണ് ABC Malayalam ഇന്നുള്ളത്. ഇവിടെ ചന്ദ്രൻ വൈദ്യർ എന്ന് പറഞ്ഞൊരു വൈദ്യരുണ്ട്. മൂപ്പര് ഏത് പല്ലുവേദനയായാലും നിങ്ങൾക്ക് മൂപ്പരുടേതായിട്ടുള്ള ചില ഒറ്റമൂലികൾ കൊണ്ട് അത് മാറ്റിത്തരും. മാത്രമല്ല പല്ലിനടിയിലുള്ള പുഴുവിനെ പോലും മൂപ്പരങ്ങ് എടുക്കും. അപ്പോൾ ചന്ദ്രൻ വൈദ്യരുടെ ഈ ഒരു ചികിത്സാ രീതികളെ കുറിച്ച് നമുക്കിന്ന് വിശദമായി അറിയാം. നമസ്കാരം വൈദ്യരെ.
നമസ്കാരം.
ഓക്കെ, ഞങ്ങള് കുറേ ദൂരെ നിന്ന് ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് വന്നതാണ്, കേട്ട് കേട്ട് വന്നതാണ്. വൈദ്യരുടെ അടുത്ത് പല്ലുവേദനയ്ക്കുള്ള ഒറ്റമൂലി ഉണ്ട്, ഏത് പല്ലുവേദനയായാലും വൈദ്യർക്ക് നിസ്സാരമാണെന്ന് കേട്ടിട്ട് വന്നതാണ്.
അതെ,
ഒരുപാട് സന്തോഷം കാണാൻ കഴിഞ്ഞതില്.
ശരി.
അപ്പം ഈ പല്ലുവേദന ഏതൊക്കെ രീതിയിലുള്ള പല്ലുവേദനകൾക്കാ ഇവിടെ ചികിത്സയുള്ളത്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു ചികിത്സാ രീതിയും കാര്യങ്ങളൊക്കെ?
ചികിത്സാ രീതി നമ്മൾ പല്ല് വേദന ഞാൻ മാറ്റി കൊടുക്കും.
ഓക്കെ
എത്ര വലിയ നീര് വന്നാലും നമ്മൾ ചികിത്സയിലൂടെ ഞാൻ മാറ്റാൻ കഴിയും. അതാണ് നമ്മളുടെ ഈ ദന്ത ചികിത്സൻ്റെ ഗുണം. ഇത് ഒറ്റമൂലി ചികിത്സയാണ്.
ഓക്കെ,
ഒറ്റമൂലി നമ്മൾ പച്ചമരുന്ന് ചികിത്സയാണ്, വേറെ കെമിക്കലൊന്നുമില്ല. പിന്നെ പിന്നെ വേറെന്താ വെച്ചാൽ നമ്മൾ ചികിത്സയോട് ഞാൻ മാറ്റി കൊടുക്കും.
ഓക്കെ, എങ്ങനെയാ ചികിത്സിക്കുന്നത്, അതിന്റെ ഒരു രീതി?
ആ പഴുപ്പ് രീതി എന്ന് വെച്ചാൽ നീര് വന്നതോ പഴുപ്പ് കയറിയതോ ഈസി നമ്മൾ എടുത്ത് അവർക്ക് മുമ്പിൽ കാണിച്ചു കൊടുക്കും. പഴുപ്പൊക്കെ ഈസി ആയിട്ട് എടുത്ത് കാണിച്ചു കൊടുക്കും.
ഓക്കെ, എടുത്ത് കാണിച്ചു കൊടുക്കും.
വായിന്ന് വന്ന എല്ലാ പല്ലിൻ്റെ ഇടയ്ക്കൊക്കെ കുടുങ്ങുന്ന ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം പുറത്തേക്ക് വരും, ക്ലീനാവും, ക്ലീനായി.
ആ ഹാ, ക്ലീൻ ആവും. ഓക്കെ, ഇതിന്റെ ഒരു ഗുണം എന്താ? നമ്മുടെ ഈ രീതിയിൽ നമ്മൾ പല്ലിന്റെ വേദനയൊക്കെ മാറ്റിയാലുള്ള ഒരു ഗുണം?
ഗുണമെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു 3 പ്രാവശ്യം, ഒരു മാസത്തിലൊരു 3 പ്രാവശ്യം വന്നാൽ 5 വർഷം ഗ്യാരണ്ടി കൊടുക്കുകയാണ്.
പിന്നെ വരില്ല 5 വർഷത്തേക്ക്.
പിന്നെ 5 വർഷം മിനിമം. അത് ചിലപ്പോൾ 8 വർഷം 10 വർഷമൊക്കെ കിട്ടും ചിലർക്ക്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഒരു മാസം ഒരു 3 പ്രാവശ്യം വരണം.
ഓക്കെ.
ഒരു മാസത്തിൽ 3 പ്രാവശ്യം, 30 ദിവസത്തിനുള്ളിൽ ആഴ്ചയിൽ ആഴ്ചയിൽ അങ്ങനെ.
അത് അസുഖം എങ്ങനെയാ നോക്കിയിട്ട് അവരോടായിരിക്കും വരാൻ പറയാ.
അതെ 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 അതെ.
ഓക്കെ, മാറും.
ചിലപ്പോൾ ഒറ്റ പ്രാവശ്യം കൊണ്ട് മാറും. ചിലപ്പോൾ ഈ നീർക്കെട്ട് നീരിറക്കം വരും.
ഓക്കെ
തല നീരിറക്കം വന്നാൽ അത് പല്ലിനും കൂടി ബാധിക്കും. അത് കുറച്ച് നീണ്ടു നിൽക്കും.
ഓക്കെ. അപ്പം ഈ കൊടുത്തു വിടാൻ പറ്റിയ മരുന്നായിരിക്കില്ല അല്ലേ?
ഇല്ല, കൊടുത്തു വിടാൻ പറ്റുന്ന മരുന്നില്ല. അത് ഞാനൊരു ഐഡിയ ഉണ്ട്, ഒരു മരുന്ന് അവിടെ നിന്ന് അവരുടെ വീട്ടിൽ നിന്ന് ചെയ്യാനുള്ളൊരു ഐഡിയ ഞാൻ പറഞ്ഞു കൊടുക്കും.
ഓക്കെ, വേറെ.
അത് വേറെ.
ഓക്കെ
ഇത് കഴിഞ്ഞിട്ട് അഥവാ പിന്നെ വേദന അഥവാ വന്നാൽ ആ മരുന്ന് പറഞ്ഞു കൊടുക്കും. അത് ഒരു ആവി പിടിക്കലാണ്. അതും
ഓക്കെ ഓക്കെ. വായിലേക്ക് ആവി പിടിക്കാൻ.
ആ വായിലേക്ക് ആവി പിടിക്കുന്നത് അത് പറഞ്ഞു കൊടുക്കണം.
ഓക്കെ ഓക്കെ,
അത് അവർ അവിടെ നിന്ന് ചെയ്യും.
ചെയ്യും.
രക്ഷയില്ലാണ്ട് വന്നാൽ
രക്ഷയില്ലാണ്ട് വന്നു വേദനയ്ക്ക് അതൊക്കെ ഒരു ആശ്വാസമായിരിക്കും അല്ലേ?
ആശ്വാസമാണ്, ആശ്വാസമാണ്.
ഓക്കെ. ഈ പ്രായഭേദമന്യേ
ഇല്ല ഇല്ല ഇല്ല. നമുക്ക് വേദന ഉള്ള ഒരു 3 വയസ്സുള്ള കുഞ്ഞിന് പോലും ഞാൻ ചെയ്യും.
ചെയ്യും. പല്ല് വന്ന് തുടങ്ങി ആർക്ക് വന്നാലും ചെയ്യും.
ആ അന്നേരം ആ വേദന വന്നാൽ ആ ചെറിയ കുട്ടികളാകുമ്പോൾ വേദനയോടെ കൊണ്ടുവരണം.
ഓക്കെ
എങ്കിൽ അല്ലെങ്കിൽ അവർ പിടിക്കൂല.
ഓക്കെ.
വേദനയോടെ
ഈ ഇതെന്താ സാധനം? ഇവിടെ ഒരു ചട്ടി, ഇതെന്തിനാ?
ചട്ടി ഇതിലാണ് നമ്മൾ ചികിത്സ വരുന്നത്.
എങ്ങനെയാ?
ഇത് പുകയ്ക്കുന്നതാണ് സംഭവം.
ഓക്കെ, മരുന്നിട്ടിട്ട് കത്തിക്കും.
മരുന്നിട്ട് കത്തിക്കുകയാണ്, കത്തിക്കും,
അപ്പം ഇതിന്ന് പുക വരും.
പുക വരും. ഇതിലൊരു കുഴൽ വെക്കും.
ഓക്കെ
കുഴലിൽ കൂടിയാണ് നമ്മൾ വായു പിടിക്കുകയാണ് കുഴലിലേക്ക്. ആ കുഴലിൽ കൂടി വായിന്ന് വന്ന എല്ലാം ക്ലീനായി ഇങ്ങ് പോരുവാണ്.
ഓക്കെ. കുഴലിലൂടെ ഈ ചട്ടിയിലേക്ക് വീഴും.
കുഴലിലൂടെ ഇതിൻ്റെ അകത്തേക്ക് വീഴും.
ഓ ഓക്കെ. ആ പുകയിലാണ് മരുന്നല്ലേ?
ആ അതെ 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 അതെ.
കൂട്ടിയിട്ട് കത്തിക്കുന്നതിലാണ് മരുന്ന്.
ഈ മോണ വീക്കം അല്ലെങ്കിൽ മോണ പഴുപ്പ്, അത് ഈ ഒരു അണുക്കളുടെ പ്രശ്നങ്ങളുണ്ടാവും.
ഓക്കെ
അതാണ് ഈ മോണ രോഗം വരുന്നത്.
ഓക്കെ.
അത് നമ്മളെന്താണ് ഈ പുക അടിച്ച ആ മോണ ആ അണുക്കളുടെ ഇത് കുറയുകയാണ്. അണുക്കൾ ഇല്ലാണ്ടാവും,
ഇപ്പൊ നമ്മുടെ വായിലുള്ള എല്ലാ ഇൻഫെക്ഷനും ഇതിലേക്ക് ഇൻഫെക്ഷൻ ഒക്കെ മാറും.
ഇൻഫെക്ഷൻ ഇതിൽ അത് മാറിക്കഴിഞ്ഞ് മാറി മാറി.
ഓക്കെ, ഈ ഒരു പുകയൊന്ന് എടുത്താൽ അല്ലേ?
അതെ, അത്ര അത്ര അതെ.
ഓക്കെ, ഇത് മരുന്ന് വളരെ രഹസ്യ കൂട്ടായിരിക്കും അല്ലേ?
രഹസ്യക്കൂട്ട
ഓക്കെ, എത്ര മരുന്നുകൾ ചേർന്നിട്ടാ?
നമുക്ക് 3 മരുന്നാണ്, മൂന്നെണ്ണം ചേർന്നിട്ടാണ് അത്
3 മരുന്ന്. ഓക്കെ
പിന്നെ പൂച്ചെടുക്കുന്നത്.
ഓക്കെ. ഈ പല്ലീന്ന് പുഴുവിനെ എടുക്കുന്ന ഒരു ടെക്നിക്ക് എങ്ങനെയാ?
ടെക്നിക്ക് അത് എല്ലാവർക്കും വരണമെന്നില്ല, ചിലർക്ക് കാണാൻ കഴിയുള്ളൂ.
ഓക്കെ. ആ
എല്ലാവർക്കും വരുന്ന കൂടുതലൊരു 100-ൽ 80% വരുന്ന പഴുപ്പുകളാണ്, നീർക്കെട്ടുകൾ, പഴുപ്പ് അങ്ങനെയാണ് വരുന്നത്.
ആ അപ്പൊ ഈ പുഴുവിനെ എങ്ങനെയാ എടുക്കുക?
പുഴ അത് ചിലർക്ക് കാണാൻ കഴിയും, ചിലർക്ക് മാത്രം, എല്ലാവർക്കും കിട്ടൂല, അത് ഉണ്ടാവൂല.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ. എങ്ങനെയാ എടുക്കുന്നേ പുഴുവിനെ? എങ്ങനെ?
അത് ഇതിലേക്ക് പോരുവാണ്.
ആ, അതും ഇതുപോലെ തന്നെ സ്മോക്ക് ചെയ്യാണ്.
ഇതിലെടുത്ത് കാണിച്ചു, അതിലൂടെ ഇങ്ങ് പോരുവാണ്.
ഓക്കെ ഓക്കെ, അതും ഇതുപോലെ ഈ സ്മോക്ക് വായിലേക്ക് വലിച്ചാല് പുഴു വീഴും.
അത് ആ കുഴലിലൂടെ ഇങ്ങ് പോരുവാണ്, പുഴു വീഴും.
ഓക്കെ, അങ്ങനെ ശരിക്കും നമ്മളെ പല്ലിന്റെ ഇടയിൽ അങ്ങനെ പുഴു അങ്ങനെ നിക്കുവോ?
നിൽക്കുമെന്ന് വെച്ചാൽ അറിയില്ല, നമുക്ക് ഇതിലേക്ക് വരുന്നല്ലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
ഓക്കെ
ഇതാണ് സംഭവം. ഇതിലേക്ക് പിടിക്കുകയാണ് വായി.
ഓക്കെ ഓക്കെ. വാ നമ്മൾ ഇതിലേക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഇതുവഴി വീഴും.
ഇതിലാണ്, ഈ കുഴലിൽ കൂടി ഇതിലേക്ക് പോരും.
ഓക്കെ, അപ്പം ഇത് മുളയുടെ കുഴലാണോ?
മാമോള
അത് നിങ്ങൾ ഇതിന്റെ ഈ പാകത്തിന് ചെത്തിയെടുക്കും.
ഒരാൾക്ക് അതെ അതെ, ഓ ഓരോന്ന് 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 ഓരോന്ന്
വരുന്ന ഓരോരുത്തർക്കായിട്ട് ഓരോന്നോരോന്ന്. ഓക്കെ, അത്രയും ഇവിടുന്നും അത്രയും ശ്രദ്ധിക്കും അല്ലേ?
ശ്രദ്ധിക്കും,
അവർക്ക് ഒരു കുഴപ്പമൊന്നും വരാതെ മാറ്റിക്കൊടുക്കും.
മാറ്റി കൊടുക്കും. എന്ത് പ്രശ്നമുണ്ടെങ്കിലും
ഓക്കെ, അങ്ങനത്തെ സംശയങ്ങളും പേടിയൊന്നും വേണ്ട അല്ലേ?
ഒന്നും വേണ്ട. ഇപ്പൊ കരഞ്ഞുകൊണ്ട് വന്നാൽ ചിരിച്ചുകൊണ്ട് പോകും നമ്മളടുത്ത്.
ഓക്കെ, വേദന മാറും അല്ലേ?
വേദന മാറും.
ഓക്കെ ഓക്കെ. സാധാരണ ഡോക്ടർമാരുടെ അടുത്ത് പോയാൽ കിട്ടുന്ന ഒരു ചികിത്സാ രീതികൾ ഉണ്ടാവും. അവര് പല്ലിൻ മോണയിൽ ഇഞ്ചക്ഷൻ വയ്ക്കും, എന്നിട്ടാണ് നോക്കുന്നത്.
അതെ അതെ അതെ,
നമ്മുടെ ഈ മോണ കീറേണ്ടി വരും.
കീറേണ്ടി വരും.
അത്തരം കേസുകൾ വരെ ഇവിടുന്ന് ഭേദമാക്കോ?
കീറേണ്ടി വരില്ല.
വരില്ല. ഓക്കെ
ഈ പിന്നെ വേദന സഹിക്കാൻ പറ്റാണ്ടാണ് അവരവിടെ പോകുന്നത്, ഹോസ്പിറ്റലിൽ പോകുന്നത്.
ഓക്കെ, പോകുന്നു
അവിടെ ചെന്നാൽ ചിലപ്പോൾ സിറിഞ്ച് കൊണ്ട് കുത്തിയെടുക്കേണ്ടി വരും, കുത്തിയെടുക്കും.
കുത്തിയെടുക്കും.
പിന്നെ ചിലപ്പോൾ പല്ല് പറിക്കണമെന്ന് പറയും. ഇപ്പം ഞാനിപ്പോൾ അങ്ങോട്ട് വിടുന്ന ഈ കുറ്റിപ്പല്ല്, പൊട്ടിയടന്ന കുറ്റി, മോണയിനുള്ളിലുള്ള കുറ്റി, അത് എടുത്ത് കളയണമെന്ന് ഞാൻ പറയും, എടുക്കണം.
അത് കീറി തന്നെ എടുക്കേണ്ടി വരും അല്ലേ?
പിന്നെ ഓൾസ് വന്ന പല്ല് അടയ്ക്കാൻ പറയും, ക്യാപ്പ് അടയ്ക്കാൻ.
ആ ആ ആ വിടുള്ളൂ.
അത് മാത്രമേ വിടുള്ളൂ. ബാക്കി കംപ്ലീറ്റ് കേസിട്ട് നമ്മൾ എല്ലാ ചികിത്സയുണ്ട്.
ബാക്കി എല്ലാത്തിനും ചികിത്സയുണ്ട്. ഓക്കെ, ഈ ഗ്യാപ്പ് വന്നത് അടയ്ക്കാനും കുറ്റിപ്പല്ലുകള് എടുത്ത് പറിച്ചു കളയാനും മാത്രമാണ് ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യുന്നത്.
എടുത്ത് കളയാൻ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ബാക്കി എല്ലാത്തിനും ഇവിടുന്ന് തന്നെ ചികിത്സ.
ഫുൾ നമ്മൾ ചികിത്സ
ഫുൾ ഈ ഒരു ചട്ടിയും ഈ ഒരു കുഴലും വെച്ചിട്ടുള്ള പരിപാടിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, ഈ മരുന്ന് കാട്ടിൽ ചെന്ന് പറിക്കുകയാണ് അല്ലെ?
അതെ അതെ,
എനിക്ക് തോന്നുന്നു ഞാൻ ചന്ദ്രൻ വൈദ്യരെ എന്നോട് സംസാരിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് മരുന്ന് കിട്ടാൻ ക്ഷാമമുണ്ട് അല്ലെ?
ക്ഷാമമുണ്ട്, ക്ഷാമമുണ്ട്.
ഓക്കെ.
ഇപ്പോൾ വേനലായതുകൊണ്ട് ക്ഷാമമാണ്.
ഇനിയൊക്കെ മഴയൊക്കെ പെയ്ത് ആയി വരണം.
ആയി വരണം. ആ ഓക്കെ, വേനലായതുകൊണ്ടെല്ലാം ഇങ്ങനെ ഉണങ്ങിക്കിടക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അല്ലേ?
ആ അതെ, ആ വാണിങ് ബുദ്ധിമുട്ടാണ്.
ഓക്കെ, ഞാൻ പേര് പറയണ്ട, മരുന്ന് എന്താന്നുള്ളത് അങ്ങനെയല്ല ഞാൻ ചോദിക്കുന്നത്.
ആ
ഇത് ചെടിയായിരിക്കും അല്ലേ?
ചെടിയാണ്.
ഓക്കെ, ഇത് നിങ്ങൾ പറിച്ച് ഉണക്കി കൊണ്ടുവന്ന അങ്ങനെയാണോ?
അതെ അതെ, കൊണ്ടുവന്ന് അത് പിന്നെ ശേഖരിച്ച് കൊണ്ടുവന്ന് ഉണക്കും.
ഓക്കെ
ഉണക്കി സൂക്ഷിച്ച് വെക്കാം.
ഓക്കെ, സൂക്ഷിച്ചു വെച്ചിട്ട് ആവശ്യക്കാർ വരുന്ന എല്ലാവർക്കും ഒരേ മരുന്നാണോ?
സൂക്ഷിച്ച് വെക്കാം. അതെ അതെ, ഒറ്റ മരുന്നാണ്.
ഓക്കെ, അത് കുട്ടികൾ മുതിർന്നവർ എന്നുള്ളതിനനുസരിച്ച് പുകയുടെ ഇത് കുറയ്ക്കുമോ?
ഈ അങ്ങനെ കണക്കില്ല. അത് കുട്ടികൾക്കാണെങ്കിൽ കുറയ്ക്കും, ആ സ്ട്രോങ് കുറയ്ക്കും, കുറയ്ക്കും, അളവ് കുറയ്ക്കും.
ആ, സ്ട്രോങ് കുറയ്ക്കും, മരുന്ന് എടുക്കുന്നതിന്റെ അളവ് കുറയ്ക്കും അല്ലെ? ഞാൻ ചോദിക്കട്ടെ, ഇത് നിങ്ങൾ എങ്ങനെയാ കാട്ടിൽ ചെന്ന് ഉൾക്കാട്ടിലാണോ പോകുന്നേ?
ഉൾക്കാട്ടിലും പോവും.
ഉൾക്കാട്ടിലും പോവും. എങ്ങനെയാ പോകുന്നേ? അതിന്റെ ഒരു
അതിൻ്റെ രീതി വെച്ചാൽ നമ്മൾ കാട്ടിൽ പോകുന്ന രീതിയിൽ അങ്ങനെ പോവും.
എല്ലാരും കൂടെ ഒന്നിച്ചാണോ പോകുന്നത്?
ഇല്ല, ചിലപ്പോൾ ഒറ്റയ്ക്കായിരിക്കും, ചിലപ്പോൾ രണ്ടോ മൂന്നോ ഉണ്ടാവും.
അപ്പൊ ഈ വന്യമൃഗങ്ങളെയൊക്കെ
അതുണ്ടാകും, അതൊന്നും വിഷയമൊന്നുമില്ല.
വിഷയമില്ല. ഒരു കുറിച്യ സമുദായത്തിൽ പെടുന്നത് കൊണ്ട് തന്നെ കാട് അത്രയും അപരിചിതായിരിക്കില്ല, ബന്ധമുള്ളതാണ്, കാട്ടിൽ നിന്ന് വന്നതാണ് ആണെന്നുള്ള ഒരു ഇതല്ലേ?
അതെ അതെ, നമ്മൾ കാടായിട്ടും ബന്ധമുള്ളതാണ്. കാട് ഓ ആ അതന്നെ, കാട്ടിൽ
ഓക്കെ, ഈ മരുന്നിങ്ങനെ പറിച്ചു കൊണ്ടുവന്ന് നിങ്ങൾ രാവിലെ പോവോ കാട്ടിലേക്ക്?
രാവിലെ പോവും,
രാവിലെ പോകുമായിരിക്കും അല്ലെ? എന്നിട്ട് പറിച്ചൊരു ഉച്ച വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും തിരിച്ച്
രാവിലെ പോവും. ചിലപ്പോൾ ഒരു ദിവസം കൂടേണ്ടി വന്നാൽ കാട്ടിൽ തന്നെ കൂടും.
കാട്ടിൽ തന്നെ കൂടും. എന്നിട്ട് ഈ മരുന്ന് ശേഖരിക്കും.
മരുന്ന് കിട്ടിയില്ലെങ്കിൽ തിരിച്ച് വരും. ആ അതെ അതെ,
ഓക്കെ, ഈ മൂന്ന് മരുന്നും കിട്ടണം അല്ലെ?
ആ മൂന്നും കിട്ടും.
മൂന്നും ചെടി തന്നെയാണ് അല്ലെ? കാട്ടിൽ നിന്ന് പറിക്കുന്ന തന്നെയാണ് അല്ലെ?
മൂന്നും ചെടി എന്ന് പറയുമ്പോൾ രണ്ട് ചെടിയേ ഉള്ളൂ,
ഓക്കെ, ഒരെണ്ണം എന്താ?
ഒരെണ്ണം വേറെയാണ്.
I mean കാട്ടിൽ നിന്ന് തന്നെ എടുക്കുന്നതാണോ?
ആ അതെ അതെ, ഒരു പിന്നെ എണ്ണ
എണ്ണ. Okay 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 okay. അപ്പം ഈ രണ്ട് ചെടിയാണ് കാട്ടിൽ നിന്ന് മെയിനായിട്ട് പറിക്കേണ്ടത് അല്ലെ?
പറിക്കുക.
ഓക്കെ, ഒരു സഹായത്തിന് അനിയൻ കൂടി ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
കേളുവൈദ്യരെ ഇന്ന് കാണാൻ പറ്റിയില്ല, വൈദ്യർ ഇന്ന് ഒരു പരിപാടിയായിട്ട് പുറത്താന്ന് പറഞ്ഞു.
ആ ആ തിരുമ്മലാണ്, ഉഴിച്ചിൽ, കെട്ട്, എല്ല് പൊട്ട്.
ഉഴിച്ചില്. ഓക്കെ, ആ അതിനും ചികിത്സയുണ്ട് അല്ലേ?
ആ അതിന്
പല്ലുവേദനയ്ക്ക് വേറെ എന്തൊക്കെയാ ഉള്ളേ? ഞാൻ ചോദിക്കാൻ വിട്ടു.
വേറെ പല്ല് വേദന, ചെവി വേദന, പിന്നെ തലവേദന,
പല്ലുവേദനയ്ക്കല്ലാതെ? ആ ഓ, തലവേദന. പിന്നെ ഈ എല്ല് പൊട്ടലിന് ഉഴിച്ചില്, പിഴിച്ചില്, തിരുമല് അങ്ങനത്തെ ഒക്കെ അല്ലെ?
ഉഴിച്ചിൽ, ആ തിരുമ്മൽ അങ്ങനെ.
നിങ്ങൾ രണ്ടുപേരും കൂടെയാണ് ചെയ്യുന്നത്.
അതെ
ഓക്കെ, ഇതിനു മുമ്പും ചന്ദ്രൻ വൈദ്യരുടെ വീഡിയോ വന്നിട്ടുണ്ട് ഞാൻ കണ്ടതിലൊക്കെ.
ഉണ്ട്. ആ
അതിലൊക്കെ പലരും ഞാൻ കമന്റ് ആയിട്ട് കണ്ടത് ഇത് സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി ചെയ്യാണ്, പൈസ കിട്ടാൻ വേണ്ടി ചെയ്യാണ് എന്നുള്ളതാണ്.
ആ
അതുകൊണ്ടാണ് ഞാൻ ഈ കാട്ടിൽ പോകുന്ന കാര്യങ്ങളടക്കം ഞാൻ ചോദിച്ചത്.
അതെ അതെ,
അപ്പം നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് കാട്ടിൽ പോയി പറിച്ചെടുത്ത് കൊണ്ടുവന്ന് ഇവിടുന്ന് ചെയ്യാണ്, അതിനെ എനിക്കറിയാം. ഇപ്പൊ ഞാൻ ഇവിടെ വന്ന സമയത്ത് തന്നെ പാലക്കാട് നിന്ന് രണ്ടുപേര് ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇന്നേ ഡേറ്റിന് അവർ വരുമെന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട്, അവർ മരുന്നിന് ഓർഡർ ചെയ്തിട്ടുണ്ട്, അതനുസരിച്ച് ഇനി ആ മരുന്ന് റെഡിയാക്കണം.
ആ ഉണ്ട്. അതെ,
അങ്ങനെയാണ് ഇപ്പൊ കൊടുക്കുന്നത്. പക്ഷേ ഒരു രൂപ പോലും ഈ വരുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നില്ല.
ഇല്ല.
ഈ ചുറ്റുപാട് കണ്ടാലും അറിയാം, ഒരു സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി ഇത്രയും വർഷങ്ങളായിട്ട് ചെയ്യുന്ന ഒരാൾ ജീവിക്കുന്ന ഒരു ചുറ്റുപാടല്ല.
അതെ,
ഞാൻ മുന്നിൽ നോക്കിയപ്പോ കൃഷിയുണ്ട്.
ആ
വാഴയുണ്ട്, നെല്ലുണ്ട്, വാഴയും നെല്ലും പശുവും.
കൃഷിയുണ്ട്, നെല്ലുണ്ട്, ആ പശു
ഞാൻ പശുവിനെ കണ്ടു, വൈക്കോൽക്കൂനെ കണ്ടു. അപ്പൊ നമുക്ക് ഏകദേശം വീടും അന്തരീക്ഷവും കണ്ടാ മനസ്സിലാവും ഇവരിത് എങ്ങനെ ജീവിക്കുന്നവരാണെന്നുള്ളത്.
തീർച്ചയായിട്ടും അതെ.
കൃഷിയാണല്ലേ വരുമാന മാർഗം?
കൃഷിയാണ് കൃഷിയാണ് കൃഷിയാണ്. നമ്മളെ ജീവിത മാർഗം കൃഷിയാണ്.
ഓക്കെ, കൃഷിയാണ്. ഇത്
ഇത് പാരമ്പര്യം നിലനിർത്തി പോകാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണ്.
മാത്രം ചെയ്യുന്ന ഒരു
ഞങ്ങൾക്ക് ഒരു ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമല്ല.
മനസ്സറിഞ്ഞ എന്തെങ്കിലും അത്രേ ഉള്ളൂ.
ആരെങ്കിലും തന്നാ വാങ്ങും, ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല, സന്തോഷം.
തരാത്തതിന് പരിഭവമോ പരാതിയോ ഇല്ല.
ഇല്ല ഇല്ല, സന്തോഷം, അനുഗ്രഹം, അതെ, അത്രേ ഉള്ളൂ.
തന്നാൽ സന്തോഷം, അനുഗ്രഹം, അത്രയേ ഉള്ളൂ. ഇത് എന്താ നശിച്ചു പോവരുത് എന്നുള്ളത് കൊണ്ട്.
നശിച്ചു പോകരുത്, പാരമ്പര്യം നിലനിർത്തി പോകണം എന്നുള്ള ആ ഒരു പിന്നെ ഇതിലാണ് നമ്മൾ ഈ മരുന്നും കൊണ്ട് പോകുന്നത്.
ഓക്കെ,
അല്ലാണ്ട് ഈ ചെയ്ത് ജീവിതമാർഗമായിട്ട് കാണുന്നില്ല.
ഐശ്വര്യ കാണുന്നില്ല. ഓക്കെ, ജീവിതമാർഗം എന്ന് പറയുന്നത് കൃഷിയും പശുവും ഒക്കെയാണ്.
കൃഷിയാണ് കൃഷിയാണ്, പശുവാണ്, കൃഷിയാണ്.
ഓക്കെ, ഇത് അച്ഛനപ്പൂപ്പന്മാരായിട്ട് ചെയ്തു വന്ന അമ്മയുടെ തലമുറ.
അമ്മ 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 തലമുറ അങ്ങനെ.
ഓക്കെ, അമ്മയുടെ തലമുറ കൈമാറി വന്നത് നിന്ന് പോവരുത് എന്നുള്ളത് കൊണ്ട് ചെയ്തു പോകുന്നു.
അതെ, ആ തീർച്ചയായിട്ടും ചെയ്തു പോകുന്നു.
ഈ നാട്ടുകാരായാലും ഇങ്ങനെ ഞങ്ങൾ വീഡിയോ എടുക്കുന്നതിൽ ഒരു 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 ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു അല്ലേ?
ആ അതെ അതെ.
ഇത് വിചാരിച്ചിട്ടാവും ആൾക്കാർ പറയുന്നതിലല്ലേ
ആ ആ അത് മാത്രമല്ല, നമുക്കിപ്പോൾ ഈ വേനലായതുകൊണ്ട് മരുന്ന് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്.
മരുന്ന് കിട്ടാനില്ല. ഓക്കെ, ആർക്കെങ്കിലും മരുന്ന് വേണമെന്നുണ്ടെങ്കിൽ ചന്ദ്രൻ വൈദ്യരെ നേരത്തെ അറിയിച്ച് വിളിച്ചു ചോദിച്ചിട്ട് മാത്രമേ വരാവുള്ളൂ.
ആ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ,
ഇത്രയും ദൂരം വന്നതല്ലേ മരുന്ന് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തരാൻ മരുന്നുണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഇത് ഉണ്ടാക്കി വെച്ച ഒരു മരുന്നല്ല, പറിച്ചു കൊണ്ടുവന്ന് ഉണക്കി.
ആ അതെ അതെ, പറിച്ചു കൊണ്ട് അതെ അതെ,
ഓക്കെ, അപ്പം ആവശ്യക്കാർ നേരത്തെ ബുക്ക് ചെയ്യണം.
ബുക്ക് ചെയ്യണം.
ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് തരത്തിലുള്ള ചെവി വേദനയായാലും പല്ലുവേദനയായാലും ഉഴിച്ചലോ തിരുമലോ എല്ല് പൊട്ടിയതോ ഒക്കെ ആണെങ്കിലും ഇവിടെ വന്നാൽ ചികിത്സ 100% ഉറപ്പാണ് അല്ലേ?
അല്ല ഓക്കെ, അതെ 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 അതെ,
അപ്പം ആർക്കെങ്കിലും ഈ അസുഖങ്ങൾക്ക് എന്തെങ്കിലും ഈ ഒരു മരുന്ന് ഒറ്റമൂലി ആവശ്യമാണെങ്കിൽ നേരിട്ട് വയനാട് കാട്ടിമൂല ചന്ദ്രൻ വൈദ്യർ, കേളുവൈദ്യർ എന്ന് പറഞ്ഞാൽ നാട്ടിൽ പ്രസിദ്ധമാണ്.
ഓക്കെ,
നേരെ വരിക, അന്വേഷിക്കുക, കാര്യം പറയുക, എന്ന് വരണം എന്നുള്ളത് വൈദ്യരോട് ചോദിക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും,
വൈദ്യര് പറയുന്ന ഡേറ്റിന് പേഷ്യന്റിനെയും കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വരാവുന്നതാണ് അല്ലെ?
ആ അതെ,
നമ്പർ വയ്ക്കണ്ട എന്നുള്ളത് വൈദ്യരുടെ ഒരു ആവശ്യപ്രകാരം ഞങ്ങൾ വയ്ക്കുന്നില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അത് വലിയ ഉപകാരം.
ഓക്കെ ഓക്കെ, എന്തായാലും ഞങ്ങൾ അത് എന്തായാലും ചെയ്യുന്നില്ല. ഒന്നാമത് വേറെ വേറെ കാര്യങ്ങളൊന്നുമല്ല, ഒന്നാമത് ഇവരിത് സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി ചെയ്യുന്നതല്ല, സാമ്പത്തികമൊന്നുമല്ല.
അല്ല അല്ല, സാമ്പത്തികമൊന്നല്ല, അല്ല,
ഇത് കൈമോശം വരരുത്, നിന്ന് പോകരുത് എന്നുള്ളത് കൊണ്ട് ചെയ്യുന്നു.
നിന്ന് പോകരുത്. അതെ അതെ അതെ,
പിന്നെയുള്ള കാര്യം മരുന്ന് കിട്ടാനില്ല.
കിട്ടാനില്ല,
മുൻകൂട്ടി പറഞ്ഞു വരികയാണെങ്കിൽ ആ സമയമാകുമ്പോഴത്തേനും കാട്ടിൽ ചെന്നെങ്ങനെയെങ്കിലും മരുന്ന് ഒപ്പിക്കാം.
ഒപ്പിക്കാം. അതെ.
ഓക്കെ.